വിഭാഗീയത രൂക്ഷമായ pathanamthitta യിൽ സി പി എം ജില്ലാ സമ്മേളനത്തിന് കൊടി കയറുകയാണ്. ജില്ലാ സെക്രട്ടറി സ്ഥാനം ലക്ഷ്യമിട്ട് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ നീക്കം ശക്തമാക്കുമ്പോൾ മത്സരം ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന നേതൃത്വം. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പുതിയ ജില്ലാ കമ്മിറ്റിയുടെ രൂപീകരണ ചർച്ചയിലും നേരിട്ട് പങ്കെടുക്കുമെന്നാണ് വിവരം. ജില്ലാ സെക്രട്ടറി സ്ഥാനം ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം നേതാക്കളാണ് pathanamthitta യിലുള്ളത്. സ്ഥാനമൊഴിയുന്ന ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവിന് താത്പര്യം അടൂരിൽ നിന്നൊരു നേതാവിനെയാണ്. പി ബി ഹർഷകുമാറും ടി ഡി ബൈജുവും പരിഗണനയിലുണ്ട്. തിരുവല്ലയിൽ നിന്നുള്ള മുതിർന്ന നേതാവ് ആർ സനൽകുമാറും സാധ്യതാ പട്ടികയിലുണ്ട്. എന്നാൽ അടൂർ, തിരുവല്ല ഏരിയ നേതൃത്വങ്ങൾ തമ്മിൽ തർക്കമുണ്ടായാൽ മുൻ എം എൽ എ രാജു എബ്രഹാമിനെ സെക്രട്ടറിയാക്കാമെന്നാണ് സംസ്ഥാന നേതൃത്വം ആലോചിക്കുന്നത്. ശനിയാഴ്ച നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യും. മുപ്പതാം തീയതി നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുക. വൈകിട്ടാണ് പൊതുസമ്മേളനമെങ്കിലും പുതിയ ജില്ലാ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കാനുള്ള ആലോചനാ യോഗത്തിലടക്കം പിണറായി വിജയൻ പങ്കെടുക്കാനാണ് സാധ്യത. നേരത്തെ നടന്ന തിരുവനന്തപുരം, കൊല്ലം ജില്ലാ സമ്മേളനങ്ങളിൽ പാർട്ടിയിലെ വിഭാഗീയത വലിയ തോതിൽ ചർച്ചയായിരുന്നു. പ്രതിനിധി സമ്മേളനത്തിൽ പാർട്ടിയിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടുകൾക്കെതിരെയും നേതാക്കൾക്കെതിരെയും വിമർശനം ഉയർന്നിരുന്നു. pathanamthitta യിലും രൂക്ഷമായ വിഭാഗീയതയും വിമർശനവും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ കരുതലോടെയാണ് സംസ്ഥാന നേതൃത്വം pathanamthitta ജില്ലാ സമ്മേളനത്തെ സമീപിക്കുന്നത്. Zee Malayalam News, Pathanamthitta.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.